ഹലോ, കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് കാർവാർ സിറ്റിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ കിട്ടുമെന്നല്ലാണ്ട് കൂടുതൽ സാധനങ്ങൾ വേണമെങ്കിൽ നമ്മൾ കാർവാർ സിറ്റിയിലോട്ട് പോയാലേ പറ്റുള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ ഇതുപോലെ നിറയെ മൺകൂനകളുണ്ടായിരുന്നു. ഇത് മഴക്കാലത്ത് ആ, ഒരുപാട് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാവുന്ന ഒരു പ്ലേസാണ് ഇതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ടണലിന്റെ ഉള്ളിലൂടെയാണ് പോയത്. ഈ ടണലിന്റെ പണിയും അടുത്തിടയ്ക്കാണ് കഴിഞ്ഞത് കേട്ടോ. അങ്ങനെ കാർവാർ സിറ്റിയിലെത്തി. സൺഡേ ദിവസങ്ങളിൽ കാർവാർ സിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ആക്റ്റീവായിരിക്കും. ഇവിടുത്തെ മാർക്കറ്റൊക്കെ എപ്പോഴും സജീവമായിരിക്കും. അതുപോലെ തന്നെ ഇതാ ഇവിടെ പാത്രങ്ങളുടെ ഒരു ഷോപ്പായിരുന്നു. പാത്രങ്ങൾക്കൊക്കെ ഇവിടെ നല്ല വില കുറവാണ്. ഇവിടെ പാത്രങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ഒട്ടുമിക്ക സാധനങ്ങൾക്കും നല്ല റേറ്റ് കുറവായിരിക്കും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും കിട്ടും. ഇത് ഞാൻ റോഡ് സൈഡിലുള്ള കടകളുടെ കാര്യമാണ് പറഞ്ഞത്. നമ്മൾ ഉള്ളിലോട്ട് കയറി ചെന്നാൽ അവിടെ ഒരുപാട് ഷോപ്പുകൾ കാണും. അവിടെ അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെയാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. പിന്നെ ഇവിടെ എവിടെ നോക്കിയാലും ഒരു ഉണക്കമീനിന്റെ വലിയ നിര തന്നെ ഉണ്ടായിരിക്കും. പലതരത്തിലുള്ള ഫിഷുകൾ ഇങ്ങനെ ഉണക്കി വെച്ചിരിക്കുന്നതാണ് കാണാൻ പറ്റുന്നത്. അതും വിലക്കുറവിൽ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഇവിടുന്ന് ഫിഷ് കിട്ടും. ഇനിയും ഇവിടെ കാണാനും കേൾക്കാനും ഒരുപാട് വിശേഷങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ എന്റെ വരും വീഡിയോസിലായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.